കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലാളികൾക്ക് മികച്ച അവസരങ്ങളുമായി തായ്വാൻ. ഇന്ത്യയിൽ നിന്ന് തായ്വാനിലേക്കുള്ള തൊഴിലാളികളുടെ കുടിയേറ്റം സുഗമമാക്കുന്നതിന് കഴിഞ്ഞ ദിവസം ഇരു രാജ്യങ്ങളും തമ്മിൽ സുപ്രധാന കരാർ ഒപ്പുവച്ചിരുന്നു. നിലവിൽ നിർമ്മാണം, കൃഷി തുടങ്ങിയ മേഖലകളിൽ തായ്വാൻ തൊഴിലാളികളുടെ ക്ഷാമം നേരിടുന്നുണ്ട്. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിൽ മുൻപ് തായ്വാൻ വിമുഖത കാണിച്ചിരുന്നു. അതിനാൽ ഇതൊരു സുപ്രധാന നയംമാറ്റമാണെന്നാണ് വിദേശ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Indian Taipei Association Director General Manhar Singh Lakshmanbhai യാദവും ന്യൂഡൽഹിയിലെ Taipei Economic and Cultural Centre മേധാവി ബൌഷുവാൻ ഗെറും ഓൺലൈനിലൂടെയാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. ഉഭയകക്ഷി തൊഴിൽ സഹകരണ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനായി ധാരണാപത്രം ഒപ്പുവെച്ച വിവരം തായ്വാൻ തൊഴിൽ മന്ത്രാലയമാണ് പുറത്തുവിട്ടത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറിനെക്കുറിച്ച് ചർച്ചകൾ നടത്തിവരികയായിരുന്നു. ഇംഗ്ലീഷിൽ പ്രാവീണ്യമുള്ള തൊഴിലാളികളെയായിരിക്കും തായ്വാൻ ആദ്യഘട്ടത്തിൽ പരിഗണിക്കുക. ഫലം മികച്ചതാണെങ്കിൽ കൂടുതൽ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യും. ഇന്ത്യക്കാർക്ക് തൊഴിൽ നൽകാനുള്ള വ്യവസായ മേഖലകൾ, തൊഴിലവസരങ്ങളുടെ എണ്ണം, യോഗ്യതകൾ തുടങ്ങിയ വിശദാംശങ്ങൾ ചർച്ച ചെയ്യുന്നതിനായുള്ള യോഗം എത്രയും വേഗം വിളിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇരുപക്ഷവും ഉടൻ നടത്തുമെന്നും തായ്വാൻ തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. നിലവിലെ കരാർ അനുസരിച്ച് തായ്വാന്റെ ആവശ്യങ്ങൾക്കനുസൃതമായി ഇന്ത്യൻ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുകയും പരിശീലിപ്പിക്കുകയും ചെയ്യും. കൂടാതെ ഇരു വിഭാഗങ്ങളുടെയും നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും അനുസൃതമായിരിക്കും തൊഴിൽ. ജനസംഖ്യയിൽ പ്രായമായവരുടെ എണ്ണം വർദ്ധിക്കുന്നതും ജനനനിരക്ക് കുറയുന്നതും തായ്വാനെ ബാധിക്കുന്നുണ്ടെന്നും അതിനാലാണ് കുടിയേറ്റ തൊഴിലാളികളെ തിരയുന്നതെന്നും തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ തായ്വാൻ ഒരു സൂപ്പർ ഏജ്ഡ് സമൂഹമായി മാറുമെന്നാണ് റിപ്പോർട്ട്. അതിനാൽ വരും വർഷങ്ങളിൽ അവിടെ നിർമ്മാണം, കൃഷി, മറ്റ് വ്യവസായങ്ങൾ എന്നീ മേഖലകളിലെ തൊഴിലാളി ക്ഷാമം വർദ്ധിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ വിയറ്റ്നാം, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ്, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിൽ നിന്നായി ഏഴ് ലക്ഷത്തോളം കുടിയേറ്റ തൊഴിലാളികൾ തായ്വാനിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ തൊഴിലാളികൾ സ്ഥിരതയുള്ളവരും കഠിനാധ്വാനികളും ദീർഘവീക്ഷണവുമുള്ളവരുമാണെന്നാണ് തായ്വാൻ തൊഴിൽ മന്ത്രാലയം അഭിപ്രായപ്പെട്ടത്. Germany, Italy, France, Singapore, Malaysia തുടങ്ങിയ രാജ്യങ്ങളും ഇന്ത്യൻ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. ഏത് കടുത്ത സാഹചര്യങ്ങളിൽ പോലും ജോലി ചെയ്യാൻ മടിയില്ലാത്തവരാണ് ഇന്ത്യൻ തൊഴിലാളികളെന്നാണ് വിദേശ രാജ്യങ്ങളുടെ വിലയിരുത്തൽ.